ഹലോ നമസ്കാരം, എല്ലാവർക്കും Jayamma's Kitchen സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ കുറച്ച് മാറ്റമൊക്കെ വരുത്തി നമുക്കൊരു ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലോട്ട് രണ്ട് കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില, മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഈ മാവ് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് മാറ്റമൊക്കെ വരുത്തി ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ ടേസ്റ്റും വ്യത്യസ്തമായിരിക്കും. അങ്ങനെ ആ മാവ് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് ഈ കുഴച്ചെടുത്ത മാവ് നമുക്കൊരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എന്നിട്ടൊരു ചപ്പാത്തി കല്ലെടുക്കുക. അതിലോട്ട് കുറച്ച് മാവ് ഇതേപോലെ ഒന്ന് തൂവി കൊടുക്കണം. എന്നിട്ട് ഒരു ഉരുളെടുത്ത് നമ്മൾ പരത്തിയെടുക്കണം. അപ്പം ഞാനിവിടെ ലെയർ ചപ്പാത്തിയായിട്ടാണ് പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് സാധാരണ രീതിയിലും പരത്തിയെടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് രീതിയിലും പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ലെയറായിട്ടാണ് പരത്തിയെടുക്കുന്നത്. ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്ത് എന്നിട്ട് ഇതേ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് പരത്തിയെടുക്കണം. തിരിച്ച് മറിച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മാവൊക്കെ ഒന്ന് തൂവി കൊടുത്ത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മളിത് ആ ചപ്പാത്തി നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ലെയറായിട്ട് ഉണ്ടാക്കിയ ചപ്പാത്തിയാണ് ഇതാ ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു ചപ്പാത്തി കല്ല് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് പൊള്ളി വരുമ്പോഴൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ കുറച്ച് നെയ്യോ എണ്ണയോ തടവി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ നെയ്യാണ് തടവി കൊടുത്തേക്കുന്നത്. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ. അങ്ങനെ നമ്മുടെ ലെയറായിട്ട് ഉണ്ടാക്കിയ ചപ്പാത്തി ഇതാ നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ സാധാരണ രീതിയിലും ചപ്പാത്തി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലെയറായിട്ട് ഉണ്ടാക്കുന്ന ചപ്പാത്തി ഒരു നാലഞ്ചെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഏത് രീതിയിലാണോ ചപ്പാത്തി പരത്തിയെടുക്കാം. അപ്പം ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്നും നമ്മൾ ഒരു രീതിയിലല്ലേ ചപ്പാത്തി ഉണ്ടാക്കുന്നത്, ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റിയൊക്കെ ഒന്ന് ഉണ്ടാക്കുമ്പോൾ കാണാനും നല്ല ഭംഗി, പിന്നെ ടേസ്റ്റ് വ്യത്യാസമാണ്. പിന്നെ ഇത് നമുക്ക് വെറുതെ കഴിക്കാം, അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ കറികളൊക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ ഇത് ഞാൻ സാധാരണ നമ്മൾ ചപ്പാത്തി പരത്തിയെടുക്കില്ലേ, അപ്പോൾ അതുപോലത്തെ ചപ്പാത്തിയാണ് ഇപ്പം ഞാൻ ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഇതേപോലെയൊക്കെ ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.